യാഥാർത്ഥ്യത്തിലേക്ക് ഒരു എത്തിനോട്ടം. ഒരാളുടെ കരുത്തും ദൗർബല്യവും അയാൾ തിരിച്ചറിയുന്നത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. അപ്പോൾ തൻ്റെ മിത്രങ്ങളെന്ന് കരുതിയവരും സുഹൃത്തുക്കളെന്ന് കരുതിയവരും തന്നിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് കാണാം. താൻ തനിച്ചാവുന്നതും നിസ്സഹായനാകുന്നതും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളാണത്. എല്ലാവരെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സന്ദർഭം കൂടിയാണത്. ഒറ്റപ്പെടുന്ന ഇത്തരം സന്ദർഭത്തിൽ മനോദൗർബല്യം നമ്മെ കീഴ്പ്പെടുത്തിയേക്കാം. അവിടെ തളരാതെ പിടിച്ചു നിൽക്കാനായാൽ വലിയ ഉൾക്കാഴ്ചയും തിരിച്ചറിവുമായിരിക്കും ലഭിക്കുക. സ്വന്തം അനുഭവത്തിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഒരാളെ തന്നിലേക്ക് തന്നെ നോക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളാണ്. തനിക്കാരുമില്ല എന്നറിയുമ്പോൾ ഒരാൾ തന്നെ തന്നെ മുഖത്തോട് മുഖം കാണുന്നു. ഇതും ഒരു മരണസമാനമായ സന്ദർഭമാണ്. സാധാരണഗതിയിൽ ഒരാൾ മരണമടുക്കുമ്പോഴാണ് ഇത്തരം സന്ദർഭത്തെ നേരിടുന്നത്. അവിടെ പിന്നെ അയാൾക്ക് ഒന്നും ചെയ്യാനില്ല. മരണത്തിലേക്ക് അയാൾ വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരോഗ്യമുള്ളപ്പോൾ ജീവിതത്തിൻ്റെ അഗ്നിപരീക്ഷങ്ങളെ നേരിടേണ്ടി വന്നാൽ ചിലർ അതിൽ നിന്നും ഉയിർത്തെഴുന്നേൽക്കുന്നു. അയാൾ പുതിയ മനുഷ്യനായിത്തീരുന്നു. ആശ്രിതത്വത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ യാതൊരു പരിവർത്തനവും വരുന്നില്ല. യാന്ത്രികമായി നാം കടന്നു പോകുന്നു. മൃഗങ്ങളെപ്പോലെ ഉണ്ടുമുറങ്ങിയും കാലം കടന്നു പോകുന്നു. ജീവിതത്തിൻ്റെ രഹസ്യമറിയണമെങ്കിൽ നമ്മുടെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങണം. ബാഹ്യലോകത്ത് വ്യാപരിക്കുക എളുപ്പമാണ്. എന്നാൽ ആന്തരിക ലോകത്തിലേക്ക് കടന്നു ചെല്ലുക ദുഷ്കരമാണ്. അനാദികാലമായി നാം സമ്പാദിച്ചു വെച്ച ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഭണ്ഡാരമായിരിക്കും അപ്പോൾ നാം കണ്ടെത്തുന്നത്. നാം ബാഹ്യമായി കാണുന്ന എല്ലാ സമ്പന്നതയും ഏത് നിമിഷവും തകർന്നടിയാവുന്നതാണ്. എന്നാൽ കാലത്തിന് തകർക്കാൻ കഴിയാത്ത ഒരു സത്യം നമ്മുടെ ഉള്ളിലുണ്ട്. അത് കണ്ടെത്തുന്നവരെ ഒരുവനും ഈ ലോകത്ത് സ്വസ്ഥനാകാൻ കഴിയില്ല. അവനെ ദുഃഖവും ഭയവും നിഴലുപോലെ പിന്തുടരും.
ശാശ്വതമല്ലാത്ത ഈ ലോകത്ത് എന്തിലാണ് ഒരാൾക്ക് ആശ്രിതത്വം കണ്ടെത്താൻ കഴിയുക? സ്വന്തം ഭാര്യയിൽ ഭർത്താവിന് ആശ്രയം കണ്ടെത്താൻ കഴിയുമോ? ഭർത്താവിൽ ഭാര്യയ്ക്ക് കണ്ടെത്താൻ കഴിയുമോ? മക്കളിൽ കണ്ടെത്താൻ കഴിയുമോ? ആര് എപ്പോൾ ആരെ വിട്ടുപിരിയുമെന്ന് പറയുവാൻ കഴിയുകയില്ല. എല്ലാവരും ഒരുതരം അരക്ഷിതാവസ്ഥയിലാണ് കഴിയുന്നത്. കാലം അതിവേഗം കടന്നുപോകുന്നു. ആ ഒഴുക്കിൽ നമ്മുടെ ജീവിതവും മരണത്തിലേക്ക് കുതിക്കുന്നു. ജനിച്ചവർക്ക് ഉറപ്പിക്കാവുന്ന ഒരേയൊരു സുനിശ്ചിത വാഗ്ദാനം മരണം മാത്രമാണ്. കോലാഹലങ്ങളിൽ മുങ്ങിയ ഈ ലോകത്ത് ഉള്ളിലെ നിശബ്ദതയിലേക്ക് നോക്കാൻ ആര് തയ്യാറാവുന്നു? സത്യം തന്നിൽ തന്നെ ആയിരിക്കെ, താൻ തന്നെ ആയിരിക്കെ നിഴലിൻ്റെ പിറകെ നമ്മൾ ഓടുന്നു. കാനൽ ജലം കണ്ട് ദാഹമടക്കാൻ ശ്രമിക്കുന്ന ഒരു മാൻപേടയെ പോലെയാണ് നമ്മൾ ഭൗതിക വസ്തുക്കളിൽ ശാന്തി തേടി അലയുന്നത്. അതൊരിക്കലും കിട്ടുന്നതല്ല. യാഥാർത്ഥ്യമറിയാത്തവൻ ജീവിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റില്ല. അവൻ ഏതോ ഒരു വിസ്മൃതിയിൽ കഴിയുന്നു, ദിവാസ്വപ്നങ്ങളിൽ മുഴുകുന്നു. ഒടുക്കം മരണത്തിൻ്റെ കടുത്ത പ്രഹരം നമ്മിൽ ആഞ്ഞടിക്കുന്നു. അതോടുകൂടി എല്ലാം അവസാനിക്കുന്നു. മരണത്തിന് സ്പർശിക്കാൻ കഴിയാത്ത ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അതിനെ ആര് കണ്ടെത്തുന്നുവോ അവൻ നിത്യനായിത്തീരുന്നു. മറ്റുള്ളവരെല്ലാം ജനനമരണ ചക്രത്തിലൂടെ ദുഃഖവും വേദനയും തിന്നുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നല്ല ആരോഗ്യമുള്ളപ്പോൾ തന്നെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നിലേക്ക് മടങ്ങുക, താനാരാണെന്നറിയുക. ഇതല്ലാതെ മറ്റൊരു വഴിയും ഒരുവന്റെ രക്ഷയ്ക്കില്ല. നാം ഒറ്റയ്ക്കാണ് ജനിച്ചത്, ഒറ്റയ്ക്കാണ് മരിക്കുക. രാമായണത്തിൽ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന ഒരു ഉപദേശമുണ്ട്. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ഒരു സത്രത്തിൽ താമസിക്കുന്ന ആൾക്കാർ രണ്ടോ മൂന്നോ ദിവസം ഒന്നിച്ചുണ്ടാകും. അത് കഴിഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോകും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും.